കുഷ്ഠരോഗ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അശ്വമേധം എന്ന പേരിൽ ലെപ്രസി കേസ് ഡിറ്റക്ഷൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. നമ്മുടെ ജില്ലയിൽ ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെയാണ് ഈ ക്യാമ്പയിൻ സംഘടിപ്പിക്കപ്പെടുന്നത്. കുഷ്ഠരോഗം ചികിത്സിച്ച് പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ പറ്റുന്ന അസുഖമാണ്. നേരത്തെ തന്നെ ഈ രോഗത്തെ തിരിച്ചറിയാനും അതിനാവശ്യമായിട്ടുള്ള ചികിത്സ ലഭ്യമാക്കാനും സാധിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും രോഗമുക്തി സാധ്യമാകും. രോഗാണു സാന്ദ്രത കൂടിയ അസുഖം ആറുമാസ കാലയളവിലെ ചികിത്സ കൊണ്ടും ഗുരുതരമായിട്ടുള്ള കുഷ്ഠരോഗം പന്ത്രണ്ട് മാസ കാലയളവിലെ തുടർച്ചയായ ചികിത്സയിലൂടെയും നമുക്ക് പൂർണ്ണമായിട്ടും ഭേദപ്പെടുത്താൻ സാധിക്കും. ഇതിന് മൾട്ടി ഡ്രഗ് തെറാപ്പിയിലൂടെ കുഷ്ഠരോഗത്തിൻ്റെ ചികിത്സ ലഭ്യമാക്കാൻ സാധിക്കുന്നതാണ്. ഇതിനാവശ്യമായിട്ടുള്ള മരുന്നും പരിചരണവും എല്ലാ സർക്കാർ ആതുരാലയങ്ങളിൽ നിന്നും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. ഈ ക്യാമ്പയിൻ കാലയളവിൽ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി മുപ്പത്തിയോ മുപ്പതോളം ടീമുകളെ സജ്ജമാക്കി പരിശീലനം നൽകി ഭവന സന്ദർശനത്തിന് വേണ്ടിയിട്ട് നിയോഗിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ ഭവന സന്ദർശനം നടത്തുമ്പോൾ രോഗലക്ഷണങ്ങളുമായിട്ട് തിരിച്ചറിയപ്പെടുന്ന രോഗികളെ സർക്കാർ ആതുരാലയങ്ങളിൽ എത്തിക്കുകയും കൂടുതൽ പരിശോധന നടത്തിയിട്ട് അവർക്ക് ചികിത്സ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. ഇതിനാവശ്യമായിട്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിൽ വളണ്ടിയർമാർ ഭവന സന്ദർശനം നടത്തുമ്പോൾ അവർക്കാവശ്യമായിട്ടുള്ള സഹകരണവും സഹായവും മുഴുവൻ പൊതുസമൂഹത്തിൻ്റെയും ഉത്തരവാദിത്തമാണ്. ഈ വലിയ ജനകീയ ക്യാമ്പയിൻ, ഈ ആരോഗ്യ ക്യാമ്പയിനിൽ മുഴുവൻ ജനങ്ങളുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. ഈ കുഷ്ഠരോഗമെന്ന മഹാവിപത്തിനെ നമ്മുടെ സംസ്ഥാനത്തിൽ നിന്നും തുടച്ചു നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ആരോഗ്യ ദൗത്യത്തിൽ എല്ലാവരും പങ്കാളികളാകണമെന്നും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.